പ്രബുദ്ധ കേരളമേ നമിച്ചു, പ്രബുദ്ധ കേരളമേ നമിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുംഭമേളയിൽ വൈറൽ താരമായ ഒരു പെൺകുട്ടി, ഒരു വെള്ളിക്കണ്ണുള്ള പെൺകുട്ടിയുടെ വീഡിയോ എല്ലാവരും കണ്ടതാണ്. അപ്പം അവർ മാല വിൽക്കാൻ വന്നതാണ് അവിടെ. അങ്ങനെ ഈ വ്ളോഗേഴ്സിൻ്റെയും ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയും വീഡിയോക്കാരെയും ശല്യം സഹിക്കാൻ വയ്യാതെ ഈ കുട്ടിയെ നാട്ടിലേക്ക് അയച്ചു. ഇത്രയും നമ്മൾ അറിഞ്ഞതാണ്, മറ്റു കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. കുട്ടി എന്തോ ഇൻസ്റ്റാഗ്രാമിൽ സോഷ്യൽ മീഡിയയിൽ എന്തോ നിലയ്ക്ക് ഉണ്ട്, ഇത്രയാണ് അറിഞ്ഞത്. പക്ഷേ ഇതിനെക്കാട്ടിയും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, എന്ന് വെച്ചാൽ കുറച്ചുകൂടി ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വൈറലായ ഇതിനെക്കാട്ടിയും വലിയൊരു സ്റ്റോറി ഉണ്ടായിരുന്നു. honeyrose എന്ന് പറയുന്ന നടിയെ അപമാനിച്ചതിന് വേ അപമാനിച്ചതിൻ്റെ ഫലമായിട്ട് ഈ പൊതുവേദിയിൽ അപമാനിച്ചു എന്ന കുറ്റം ചാർത്തി ജയിലിൽ പോവേണ്ടി വരികയും ആ ജയിലിൽ കിടന്ന് കോടതി ഇലക്ഷൻ വരെ കാണിച്ച്, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങൂല എന്ന് പറഞ്ഞ് കോടതി ഇലക്ഷൻ വരെ കാണിച്ച ബോച്ചെ, ഇത് രണ്ടും വൈറലായിരുന്നു. ഇതിൽ ഈ രണ്ടാമത് പറഞ്ഞതാണ് കൂടുതൽ വൈറലായത്. കാരണം കാരണം എല്ലാ മാധ്യമങ്ങളും മുൻനിര മാധ്യമങ്ങളും നവമാധ്യമങ്ങളും ചാനൽ ചർച്ചയിലുമൊക്കെ വലിയ കാര്യമായിരുന്നു. മറ്റേതൊരു വൈറൽ സ്റ്റോറി എന്താണ്, തേൻ നിറമുള്ള ചാരക്കണ്ണുള്ള ഒരു പെൺകുട്ടിയുടെ ഒരു വൈറൽ സ്റ്റോറി ആയിരുന്നു മറ്റത് മൊണാലിസയുടെ. ഇപ്പം ഈ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം ഒന്നാകെ ചർച്ച ചെയ്ത് എത്രയോ പ്രാവശ്യം ഈ നടി എന്നെ ഇങ്ങനെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ വീണ്ടും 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 ബുദ്ധിമുട്ടിച്ചതിൻ്റെ ഫലമായി പോലീസിൽ പരാതി കൊടുത്ത് സിനിമാ ലോകം തന്നെ ഒന്നോടുകൂടി സഹായിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുകയും പിന്നെ പലതരം എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും നിൻ്റെ വസ്ത്രധാരണം ശരിയല്ലാത്തതെന്ന് ഒരു വിഭാഗവും, എനിക്ക് തോന്നുന്നത് ഞാൻ പറയുന്ന മറ്റൊരു വിഭാഗവും വളരെ മോശമായ രീതിയിൽ ഒരു നടി അല്ലെങ്കിൽ ഒരു അവതാരക അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ഉദ്ഘാടനം ചെയ്യാൻ പോയെടുത്ത് കണ്ടൊരു പെൺകുട്ടിയെ അപമാനിച്ച വ്യക്തി ഇന്ന് നടത്തിയ ഉദ്ഘാടനത്തിന് വന്ന കുട്ടിയാണ് ഈ വൈറൽ താരം അവിടെ വരുന്നു. ഈ പറയുന്ന നവമാധ്യമങ്ങളെ കുറ്റം പറയുന്നവർ നവമാധ്യമങ്ങൾക്ക് മുമ്പേ ഇവിടുത്തെ മുൻനിര ചാനലുകൾ ഉൾപ്പെടെ അവിടെ ചെന്ന് വീഡിയോ എടുക്കുകയാണ്. അന്ന് കളിയാക്കിയ ആ ബോച്ചയുടെ ഡാൻസ്, അതേ ഡാൻസ് ആ സ്റ്റേജിൽ ഇങ്ങനെ കളിക്കുകയാണ്. ഈ ഡാൻസ് ഇവരെ മുമ്പിൽ വെച്ച് തന്നെ കാണിക്കുകയാണ്. പിന്നെ ഇത്രയും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇയാളെ കുറ്റപ്പെടുത്തിയത്? സ്റ്റേജിൽ വച്ച് ഈ സ്റ്റേജിൽ വന്ന പെൺകുട്ടിക്ക് ബോച്ചെ അറിഞ്ഞൂടാ, ഇനി ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് അറിഞ്ഞൂടാ, എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയതെന്ന് അറിഞ്ഞുകൂടാ, ഇയാളുടെ ആസ്തിയോ ഇയാളുടെ പവറോ ഇയാൾ കാണിക്കുന്ന കാണിച്ചു കൊണ്ടിരുന്നതോ ഒന്നും അറിഞ്ഞൂടാ. എത്രയോ വീഡിയോകൾ ഇയാളൊരു വുമണൈസർ ആണെന്നും പറഞ്ഞ് ആരൊക്കെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. ഇത്രയും അറിഞ്ഞു വെച്ചുകൊണ്ട് കേരളത്തിൽ ഒരു പെൺകുട്ടി, ഭാഷ പോലും അറിഞ്ഞുകൂടാത്ത ഒരു പെൺകുട്ടി കേരളത്തിൽ ഒരു ഉദ്ഘാടനത്തിന് വരുമ്പം ശരിക്കും പറയാം അതിൻ്റെ സ്വന്തം ഇഷ്ടമായിരുന്നു എന്ന് പറയാം. എങ്കിലും ഇങ്ങനെ ഒരാളുടെ വരുമ്പം ഈ മാധ്യമങ്ങളെല്ലാം ചെന്ന് ഈ വീഡിയോ എടുത്ത് ഇതിനെ വീണ്ടും പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുമ്പം എന്താണ് ഇതിൽ നിന്ന് പഠിക്കേണ്ടത്? ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ കുട്ടി പറയാണ്, എന്നെ പൊതുവെ ഇപ്പം എന്തായാലും ഈ കുട്ടിക്ക് ഭാഷ അറിയത്തില്ല, എന്നെ പൊതുവേദിയിൽ വെച്ച് അപമാനിച്ചു, അല്ലെങ്കിൽ എന്നോട് മിസ്ബിഹേവ് ചെയ്തു, എന്നോട് മോശമായിട്ട് സംസാരിച്ചു എന്ന് പറയുമ്പം എങ്ങനെ പ്രതികരിക്കും? അപ്പം ഈ പരാതി കൊടുത്ത പെൺകുട്ടിയെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ നടിയെക്കുറിച്ചോ പരാതിപ്പെട്ട കുട്ടിയെക്കുറിച്ചോ ഈ ചാനൽ ചർച്ചയെ മെനക്കെട്ടിരുന്ന് ചർച്ച നടത്തിയ ചാനൽ ചർച്ചയെക്കുറിച്ചോ നടത്തിയ കോടതിയെ ലക്ഷ്യത്തെക്കുറിച്ചോ ഓർമ്മയുള്ള ഏതെങ്കിലും നവമാധ്യമം ഇതിന് പബ്ലിസിറ്റി കൊടുക്കാൻ പാടുണ്ടോ? ഈ വീണ്ടും ഈ കാണിക്കുന്ന കോപ്രായത്തിന്, അയാൾ കാണിക്കുന്ന കോപ്രായത്തിന് പബ്ലിസിറ്റി കൊടുക്കാൻ പാടുണ്ടോ? ഈ കുട്ടി വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത റോഡരികിൽ നിന്നൊരു കുട്ടിയാണ് വൈറലായി വന്നത്. ഈ പെൺകുട്ടിയുടെ സുരക്ഷിതത്വം ഏറ്റെടുക്കാൻ ഇവിടെ ആർക്കും പറ്റില്ല, ആരും ആരുടെയും സുരക്ഷിതത്വം ഏറ്റെടുക്കുകയുമില്ല. എങ്കിലും സ്പെഷ്യൽ സ്റ്റോറികളൊക്കെയാണ് ചെയ്യണേ. മൊണാലിസ വരുന്നത് എയർപോർട്ടിൽ നിന്ന് വന്നത് എടുത്തു, പിന്നെ ഒരുങ്ങുന്നത് എടുത്തു, അതൊന്നും കുഴപ്പമില്ല. ഇയാളെ കൂടെ ഇപ്പോൾ സ്റ്റേജ് ഷെയർ ചെയ്യുന്ന വീഡിയോ എടുത്ത് വിട്ടു, ഇയാളോടൊപ്പം സ്റ്റേജ് ഷെയർ ചെയ്യുന്നുണ്ട്, അവിടെയും അയാളുടെ ആ ഡാൻസ് അയാൾ നടത്തുന്നുമുണ്ട്. പിന്നെ എന്തിനാണ് പാവം ഒരു നടി കം ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞ സമയത്ത് ഈ നടിയെയും കുറ്റപ്പെടുത്തി ഇയാളെയും കുറ്റപ്പെടുത്തി ഇത്രയും സമയം ചെലവഴിച്ച് കോടതിയുടെ ഫ്രണ്ടിലും ജയിലിൻ്റെ ഫ്രണ്ടിലും നിന്ന് രണ്ട് മൂന്ന് ദിവസം ആഘോഷിച്ചത്? രണ്ട് മൂന്ന് ദിവസം ഈ ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീയെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ഇത്രയും ആക്ഷേപിച്ചിട്ട് ഇയാൾ ഈ പ്രോഗ്രാം നടത്തും. പ്രോഗ്രാം അയാൾ നടത്തട്ടെ, കുഴപ്പമില്ല, അയാൾ സ്വന്തം പ്രോഗ്രാം ആയിരിക്കും, പ്രോഗ്രാം നടത്തട്ടെ. അവിടെ ചെന്ന് നിന്ന് വീണ്ടും വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അയാൾക്ക് പബ്ലിസിറ്റി, ഈ ഡാൻസിന് വീണ്ടും പബ്ലിസിറ്റി കൊടുക്കുമ്പോൾ പിന്നെ മുന്നേ ചെയ്തത് എന്തായി മാറും? പിന്നെ എന്തിനാണ് മുൻപ് ഇത്രയും കഷ്ടപ്പെട്ട്, നേരത്തെ ഇത്രയും കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഇയാൾക്ക് ശിക്ഷ കൊടുക്കണം, സ്ത്രീ അപമാനിക്കാൻ പാടില്ല, ഇനി ഒരാൾക്കും ഈ ഗതി വരാൻ പാടില്ല, ഈ കോപ്രായം ഇനി അനുവദിക്കില്ല എന്നുള്ള കാര്യങ്ങളായിരുന്നു. എവിടെ പോയി ഈ ചാനൽ ചർച്ച നടത്തിയവർ? എവിടെ പോയി പ്രതികരിച്ചവർ? മാധ്യമലോകവും സിനിമാ ലോകത്തിരുന്ന എല്ലാവരും, അതിലുപരി വീഡിയോ എടുക്കാൻ പോയി എല്ലാവർക്കും ഒരു നേരം ഒന്ന് ചിന്തിക്കുക, രണ്ട് മാസം മുമ്പ് ഞാൻ എന്ത് വീഡിയോ ആണ് എടുത്ത് വിട്ടത്, ആരെ കംപ്ലൈൻറ്റ് ചെയ്താണ് ഞാൻ വീഡിയോ ഇട്ടത്, എന്തിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞത്, കോടതിയിൽ എന്താണ് നടന്നത്, ജയിലിൽ എന്താണ് നടന്നത്, കോടതി ലക്ഷ്യം എന്തായിരുന്നു, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കാം എന്ന് ഇനി ഇങ്ങനെ ചിന്തിച്ചിട്ട് വേണം ഒരാൾത്തരെ കുറ്റപ്പെടുത്താൻ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഈ പ്രശ്നത്തിൻ്റെ പേരിൽ അപമാനിക്കപ്പെട്ട നടിയേക്കാളും ഈ പ്രശ്നമുണ്ടാക്കിയ വ്യക്തിയെക്കാട്ടും ഏറ്റവും മോശമായ പ്രവൃത്തി ചെയ്തത് ഇയാളുടെ ഇപ്പോഴത്തെ വീഡിയോ പോയി എടുത്തവരാണ്. ഈ വീഡിയോ പോയി എടുത്ത് നവമാധ്യമങ്ങളിൽ പബ്ലിസിറ്റി കൊടുക്കുന്നവരാണ് ഏറ്റവും അധികം തെറ്റ് ചെയ്യുന്നത്.